ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ശ്രീതുവിനെ കൊണ്ട് ഒരു എക്സസൈസ് സെക്ഷനാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ജിന്റോ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ കടന്ന് കാണിച്ചു. പുള്ളി ആ എക്സസൈസ് ഒന്ന് സോളോയായിട്ട് കാണിക്കാൻ ശ്വേതാ മേനോൻ പറഞ്ഞു. അപ്പം ഇതൊക്കെ പുള്ളി അവിടെ കിടന്ന് ഭയങ്കര ഫണ്ണായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ കാണുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം, നോറയ്ക്കും നമ്മുടെ അൻസിബയ്ക്കും നമ്മുടെ ഇവർക്കൊന്നും പിടിക്കുന്നില്ല പുള്ളി സ്ക്രീൻ സ്പേസ് എടുക്കുന്നത്. അത് വ്യക്തമായിട്ട് കാണാം. ഇന്നലെ സാബു പറഞ്ഞ പോലെ ഇവർ ഈ പുള്ളിക്ക് നമ്മുടെ ജിന്റോ സാബുവിന്റെ അടുത്ത് ചെല്ലുന്നതോ ശ്വേതയുടെ അടുത്ത് അടുക്കുന്നതും മറ്റാർക്കും ഇഷ്ടപ്പെടുന്നില്ല. അവരത് ഇന്റർഫിയർ ചെയ്യുന്നുണ്ട്. അതിന്റെ തന്നെ ഒരു തുടർച്ചയാണ് കാണുന്നത്. കിച്ചണിൽ വെച്ച് നമ്മുടെ സാബുവും ശ്വേതാ മേനോനും കിച്ചണിൽ കയറുന്നു സഹായിക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ വന്ന് ജിന്റോ കൂടെ നിന്നിട്ട് തമാശയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്വേത പറയും, എനിക്ക് ഹാൻഡ് വാഷ് വേണമെന്ന് പറയുമ്പോൾ ജിന്റോ ബാത്റൂമിൽ പോയിട്ട് ഹാൻഡ് വാഷ് എടുത്തുകൊണ്ട് വരുന്നു. ഉടനെ പുറകെ നമ്മുടെ ഋഷി ഓടി വന്നിട്ട് ഹാൻഡ് വാഷ് എന്തിനാ ഇവിടെ കൊണ്ട് വെക്കുന്നത് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര കോമഡിയായിട്ട് ഇത് ഗസ്റ്റ് പറഞ്ഞിട്ടാണ് ഗസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഹാൻഡ് വാഷുമായിട്ട് പോയി നിൽക്കുന്നു. അപ്പോഴത്തേക്ക് ജിൻഡപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഋഷി തിരിച്ച് ചമ്മി പോകുന്നു. പിന്നെ അവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ ശ്വേതാ മേനോൻ പറയുന്നു, ഒരു ബോളെടുത്ത് തരുമോ? അപ്പം ബോളെടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ ഋഷി വന്നിട്ട് പറയുന്നത്, ഇവിടെ നമ്മുടെ ബാത്റൂം ടീം ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ ജിന്റോയെ ഓടിച്ചു വിടുന്നു. ജിന്റോ ആണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് SR എന്ന് പറഞ്ഞുകൊണ്ട് സല്യൂട്ടൊക്കെ അടിച്ചിട്ട് പോകുന്നു. അപ്പോൾ സാബുവും ശ്വേതാമേനോനൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. അപ്പം പുള്ളിക്ക് സ്പേസ് കൊടുക്കുക എന്നുള്ള രീതി തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. പുള്ളി അങ്ങനെ ആർക്കും സ്പേസ് കൊടുക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല. പുള്ളി കയറി അങ്ങ് സ്പേസ് എടുക്കും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം.